ബി ജെ പി കൊടുവായൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ കെഎസ്ഇബിക്ക് സമീപം ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുക, അഴുക്കുചാലുകൾ ശുചീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീടുകളിലും കുടിവെള്ളം, എത്ര കിലോമീറ്റർ വേണമെങ്കിലും പുതിയ പൈപ്പ് ലൈൻ വലിച്ചിട്ട് കുടിവെള്ളം എത്തിക്കാം. എത്ര വാട്ടർ ടാങ്ക് വേണമെങ്കിലും പണിയാം. എത്ര കിലോമീറ്റർ വേണമെങ്കിലും പൈപ്പ് ലൈൻ ഇടാൻ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ അതിനുള്ള വ്യവസ്ഥയുണ്ട്, അതിനുള്ള ഫണ്ടുണ്ട്. എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? റോഡുകൾ, ഗ്രാമീണ റോഡുകളുടെ പ്രശ്നം പരിഹരിക്കാൻ ഈ രാജ്യത്ത് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയുണ്ട്. ദേശീയപാതയുടെ നിലവാരത്തിലുള്ള റോഡുകൾ നിർമ്മിക്കാനുള്ള ഫണ്ട് കേന്ദ്രം അനുവദിക്കുന്നുണ്ട്. എന്തേ അത് ആ പദ്ധതികൾ ഉപയോഗിക്കുന്നില്ല? ഇവിടെ ഒരു എംപി ഉണ്ടായിരുന്നു, അല്ലേ? ആരാ? രമ്യ ഹരിദാസ്. ഇത്തവണ ആലത്തൂര് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങള് പാട്ടുപാടി തോൽപ്പിക്കാൻ ഇത്തവണ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചു. കാരണം എന്താ? കഴിഞ്ഞ 5 വർഷക്കാലവും ഈ ആലത്തൂരിലെ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പാട്ട് മാത്രമാണ് കേട്ടിട്ടുണ്ടായിരുന്നത്, ബാക്കിയൊന്നുമില്ല. അതിന്റെ പിന്നിലുള്ള മറ്റു കഥകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ആരുടെ കൂടെയാണ് പാട്ടുപാടി നടന്നതെന്ന് ഞാൻ പറയാൻ നിൽക്കുന്നില്ല. കാരണം അത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ്സുകാരനെ പറയുന്നുണ്ട്. എംപി ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പാട്ട് പാടിയ, ചില ആളുകളുടെ കൂടെ മാത്രം നടന്ന് പാട്ട് പാടിയതുകൊണ്ട് കോൺഗ്രസ്സുകാർ പോലും വോട്ട് ചെയ്തില്ല എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി പരിഹാരം കാണണം. മുഖ്യമന്ത്രി കേരളം എങ്ങനെയാണോ ഭരിക്കുന്നത്, അതേ രീതിയിൽ കൊടുവായൂര് പഞ്ചായത്ത് ഭരിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി അതിനെതിരായിട്ട് പ്രതിരോധവുമായിട്ടും സമരവുമായിട്ട് രംഗത്ത് വരും.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം എസ് Sony അധ്യക്ഷനായി. വി എസ് ശശീന്ദ്രൻ, എം സുരേന്ദ്രൻ, വി വേണു, സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.